മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. മൂന്നാർ സെവൻമല എസ്റ്റേറ്റ് പാർവതി ഡിവിഷനിലാണ് രാവിലെ 8 മണിയോടെ കാട്ടാന ഇറങ്ങിയത്. പകൽ നേരങ്ങളിൽ പോലും ജനവാസ മേഖലകൾ സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.
ബുധനാഴ്ച രാവിലെ 8 മണിക്കാണ് കാട്ടാന ജനവാസ മേഖലയായ സെവൻമല എസ്റ്റേറ്റിലെത്തിയത്. കട്ടക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കൊമ്പനാണ് എസ്റ്റേറ്റിലെ ലയങ്ങൾക്ക് മുമ്പിലെത്തിയത്. എസ്റ്റേറ്റിലുള്ള പലരും ജോലിക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുമ്പോഴാണ് കൊമ്പൻ ലയങ്ങൾക്ക് മുമ്പിലെത്തിയത്. സ്കൂൾ കുട്ടികൾ അടക്കമുള്ളവർ സ്കൂളുകളിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന വേളയിൽ ആനയെത്തിയത് മാതാപിതാക്കളെ ആശങ്കയിലാക്കി. ജനവാസ മേഖലയിലെത്തുന്ന വന്യജീവികളെ തടയണമെന്നാവശ്യപ്പെട്ട് നിരവധി പ്രതിഷേധ സമരങ്ങൾ നടന്നുവരുന്ന സാഹചര്യത്തിലും വന്യജീവി ആക്രമണം രൂക്ഷമാവുകയാണ്. വന്യജീവികളെ തടയുവാൻ സർക്കാർ നിയോഗിച്ച RRT ടീമിന്റെ സേവനം ലഭ്യമായ അവസരത്തിലും വന്യജീവികൾ ജനവാസ മേഖലകളിലെത്തി സ്വൈര്യവിഹാരം നടത്തുകയാണ്. പകൽ നേരങ്ങളിൽ പോലും ജനവാസ മേഖലകൾ സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. News bureau, Munnar.